പതിനേഴ്, പതിനാറ്, പതിനഞ്ച് എറ്റ്സെട്ര എന്ന ശ്രേണിയിലെ എത്ര പദങ്ങൾ കൂട്ടിയാൽ പൂജ്യം കിട്ടും? പതിനേഴ്, പതിനാറ്, പതിനഞ്ച് എറ്റ്സെട്ര ഇതിൽ ഒന്ന് കുറഞ്ഞ് കുറഞ്ഞ് പോവുകയാണ്, ഒന്ന് കുറഞ്ഞ് കുറഞ്ഞ് പോവുകയാണ്. അതുകൊണ്ട് ഇത് സമാന്തര ശ്രേണിയാണ്, സമാന്തര ശ്രേണിയാണ്, അരിത്മെറ്റിക് പ്രോഗ്രഷനാണ് അല്ലെങ്കിൽ അരിത്മെറ്റിക് സീക്വൻസ് ആണ്. ഇതിൽ എത്ര പദങ്ങൾ കൂട്ടിയാൽ പൂജ്യം കിട്ടും? അതായത് തുക നമുക്ക് തന്നിട്ടുണ്ട്, എസ് സം തന്നിട്ടുണ്ട്, എത്രയാണ്? പൂജ്യം. അപ്പോൾ സം കാണാനുള്ള സൂത്രവാക്യം എഴുതുക. എസ് സമം എന്താണ്? എൻ ബൈ രണ്ട് ഇൻറ്റു രണ്ട് എ പ്ലസ് എൻ മൈനസ് ഒന്ന് ഇൻറ്റു ഡി. വില കൊടുക്കുക. എൻ എത്ര പദങ്ങൾ അതറിയില്ല, അപ്പോൾ എൻ ഇട്ടു ബൈ രണ്ട് ഇൻറ്റു രണ്ട് എ, രണ്ട് ഇൻറ്റു ആദ്യ പദം രണ്ട് ഇൻറ്റു പതിനേഴ് മുപ്പത്തിനാല് പ്ലസ് എൻ അറിയില്ല, എൻ മൈനസ് ഒന്ന് ഇൻറ്റു ഡി. പൊതുവ്യത്യാസം കാണാൻ എന്താ ചെയ്യുക? രണ്ടാമത്തെ പദത്തിന് ആദ്യ പദം കറ- കുറയ്ക്കുക. ഡി പൊതുവ്യത്യാസം കോമൺ ഡിഫറൻസ് കാണാൻ രണ്ടാം പദത്തിന് ആദ്യ പദം പതിനാറിന്ന് പതിനേഴ് കുറച്ചാൽ നെഗറ്റീവ് ഒന്ന്. എൻ ബൈ രണ്ട് ഇൻറ്റു മുപ്പത്തിനാല്, നെഗറ്റീവ് ഒന്ന് കൊണ്ട് രണ്ടിനെ ഗുണിക്കണം. നെഗറ്റീവ് ഒന്ന് into N minus N, negative ഒന്ന് ഇൻറ്റു മൈനസ് ഒന്ന് പ്ലസ് ഒന്ന്. എൻ ബൈ രണ്ട് ഇൻറ്റു മുപ്പത്തിനാലും ഒന്നും കൂട്ടിയ മുപ്പത്തി അഞ്ച്, പിന്നൊരു മൈനസ് എൻ ഉണ്ട്. ഇതാണ് തുക. തുക നമുക്ക് തന്നിട്ടുണ്ട്. എത്ര പദങ്ങൾ കൂട്ടിയാൽ പൂജ്യം കിട്ടും? അപ്പോൾ നമുക്ക് എന്തെഴുതാം? സമം പൂജ്യം. ഇപ്പം നോക്കൂ, രണ്ടെണ്ണത്തിൻ്റെ ഗുണി അത് എൻ ബൈ ടു മുപ്പത്തഞ്ച് മൈനസ് എന്നും ഗുണിച്ചാൽ എന്നാണ് ഇതിൻ്റെ അർത്ഥം. എൻ ബൈ ടുവിനെ മുപ്പത്തഞ്ച് മൈനസ് എൻ കൊണ്ട് ഗുണിച്ചാൽ പൂജ്യം കിട്ടണം. അതിൻ്റെ അർത്ഥം എന്താ? ഇതിലത്തെ ഏതെങ്കിലും ഒന്ന് പൂജ്യം ആയാലേ ഇവിടെ പൂജ്യം കിട്ടുള്ളൂ അല്ലേ? ഈ രണ്ടെണ്ണത്തിലത്തെ ഏതെങ്കിലും ഒന്ന് പൂജ്യം ആയാലേ ഗുണിച്ചാൽ പൂജ്യം കിട്ടുള്ളൂ. അപ്പോൾ എന്താണ്? ഒന്നുകിൽ എൻ ബൈ ടു സമം പൂജ്യമാവണം, അല്ലെങ്കിലോ മുപ്പത്തഞ്ച് മൈനസ് എൻ സമം പൂജ്യമാവണം. ഇതെന്ന് എന്നെ എന്നെ എങ്ങനെ കാണുക? പൂജ്യം ഇൻറ്റു രണ്ട്, അതായത് പൂജ്യം വരും. ഇത് നമ്മൾ എടുക്കില്ല, കാരണം എന്താ? എൻ പറഞ്ഞാൽ എണ്ണം, പദങ്ങളുടെ എണ്ണം, പദങ്ങളുടെ എണ്ണം പൂജ്യം വരില്ലല്ലോ. അപ്പോൾ ഇതെന്ന് എന്നെ കാണുക. എൻ സമം ഇതിൽ മുപ്പത്തഞ്ചിന്ന് എൻ കുറച്ചാൽ പൂജ്യം ആവണമെങ്കിൽ എന്നിൻ്റെ സ്ഥാനത്ത് മുപ്പത്തഞ്ചല്ലേ, എൻ സമം മുപ്പത്തഞ്ച്. ഉത്തരം മുപ്പത്തഞ്ച് പദങ്ങളുടെ തുകയാണ് പൂജ്യം.